ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു പേഴ്സ് എങ്ങനെ തുന്നിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് നമുക്ക് തുന്നിയെടുക്കാൻ ആവശ്യമുള്ള തുണി എടുക്കുക, കത്രിക, ടാപ്പ്, ഒരു കറുത്ത നൂല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, പിന്നെ സൂചിയാണ് വേണ്ടത്. പിന്നെ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമല്ലോ, ഒരു സിബ് എടുക്കുക. പിന്നെ രണ്ട് ചെറിയ പീസ് ഒരു തുണി ഞാൻ എടുക്കുന്നുണ്ട്. എന്തിനാന്നുള്ളത് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഞാനിവിടെ തുന്നാനായിട്ട് ബാക്ക് സ്റ്റിച്ചാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് തുന്നിയെടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് എംബ്രോയ്ഡറി നൂലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളത് ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിന്നിൽ നിന്ന് മുന്നോട്ടാണ് കുത്തിയെടുക്കേണ്ടത്. സൂചി ബാക്കിൽ നിന്ന് കുത്തിയെടുത്ത ശേഷം പിന്നിൽ നിന്ന് മുന്നോട്ടേക്ക് കുത്തിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിൽ കാണിച്ചിരുന്ന പോലെ അത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക നിങ്ങൾ. ഈ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് എംബ്രോയ്ഡറി സ്റ്റിച്ചുകളിൽ വെച്ച് ഏറ്റവും ഉറപ്പ് കൂടിയ സ്റ്റിച്ചാണ്. നമ്മുടെ മെഷീനിലൊക്കെ തയ്ച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഡ്രസ് മെറ്റീരിയൽസൊക്കെ അതുപോലെ ചുരിദാറോ ബ്ലൗസോ എന്ത് വേണമെങ്കിൽ നമുക്കിതുപോലെ ഈ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് തുന്നിയെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ പിന്നിൽ നിന്ന് മുന്നിലേക്ക് കുത്തിയെടുക്കുന്നത് കൊണ്ടാണ് ഇതിനെ ബാക്ക് സ്റ്റിച്ച് എന്ന് പേര് വന്നത്. ഈ സിബിൻ്റെ ഇരുവശവും നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചെറിയ പീസ് തുണിയില്ലേ, ആ തുണി ഉപയോഗിച്ചിട്ട് തുന്നി കൊടുക്കാനുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. സിബ് നമ്മൾ തുണിയുടെ ലെങ്ത്തിനനുസരിച്ചാണ് എടുക്കേണ്ടത്. ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ രണ്ട് സൈഡ് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഒരു വശം നമ്മൾ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ വശവും നമുക്ക് തുന്നിയെടുക്കാം. ഈ വശം നമ്മൾ തുന്നി കൊടുക്കുമ്പോൾ സിബ് കുറച്ച് പിന്നിലേക്ക് നീക്കിയ ശേഷം വേണം തുന്നാൻ കേട്ടോ. രണ്ട് വശവും തുന്നിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയിലേക്ക് എങ്ങനെ തുന്നിയെടുക്കാമെന്ന് നോക്കാം. നമ്മളെടുത്ത തുണിയുടെ ഒരറ്റത്തേക്കായിട്ട് സിബിൻ്റെ ആ ഒരു ഭാഗം വെച്ച് കൊടുക്കുക. സിബ് നമ്മൾ വലിക്കുന്ന ഭാഗമല്ലാതെ മറിച്ചിട്ടിട്ട് വേണം നമ്മൾ ആ തുണിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം തുന്നാൻ ഒരു വശം. ഞാനിവിടെ എടുത്തിരിക്കുന്ന തുണിയുടെ വീതി ഒമ്പത് ഇഞ്ചാണ്, സിബ് എടുത്തിരിക്കുന്ന ഏഴ് ഇഞ്ചാണ്. നമുക്ക് ഇരുവശവും ഓരോ ഇഞ്ച് വിട്ടിട്ട് വേണം തുന്നാനായിട്ട്. നമ്മൾ ആ ഒരു വരി തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശത്തേക്ക് മറിച്ച ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു ഭാഗം കൂടി തുന്നി കൊടുക്കുക.
ആ ഒരു ഭാഗം കൂടി നമ്മൾ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുണിയുടെ നല്ല വശം അടിയിൽ വരുന്ന രീതിയിൽ മടക്കി കൊടുക്കുക. ഇനി നമുക്ക് മേലത്തെ പോർഷൻ തുന്നിയെടുക്കാനുണ്ട്. നമ്മൾ പറഞ്ഞ ഭാഗം തുന്നിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുണി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇരുവശവും കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് തുന്നിയെടുക്കണം. ഇരുവശവും തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് തുറന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് അടിഭാഗം ഒരു ഇഞ്ചോളം ഒന്ന് മടക്കിയ ശേഷം രണ്ട് സൈഡ് തുന്നി കൊടുക്കണം. രണ്ട് സൈഡ് നമ്മൾ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് നോക്കാം. അടിഭാഗം നമ്മൾ ഒരു ഇഞ്ച് മടക്കിയിട്ട് രണ്ട് സൈഡ് തുന്നിയില്ലേ, അതുകൊണ്ട് പേഴ്സ് അത്യാവശ്യം വെക്കാനുള്ളൊരു സ്പേസ് കിട്ടും. എല്ലാവരും ഒന്ന് തുന്നി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. Thank you.